ഹലോ, എന്താണ് ബായ് വന്നിട്ടുണ്ട് കേട്ടോ, cooking with bhai. അപ്പോൾ നമ്മളെന്നുള്ളത് മലമ്പുഴയിലാണ്. മലമ്പുഴയിൽ എന്താ സംഭവിച്ചാൽ ഒരു ഹിഡൻ സ്പോട്ട് പറയാം. നല്ല അടിപൊളി ഡാം മീൻ കിട്ടും ഇവിടെ. ഇന്ന് ഡാം മീനോടുള്ള പരിപാടിയാണ്. നമുക്ക് മീൻ മേടിക്കാം.
അല്ല, കുറച്ച് നേരം ഒന്ന്.
നമുക്ക് ആ തന്നെ വരുള്ളൂ.
ആ വലുതെടുത്തുള്ളൂ.
അതെനിക്ക്
ആ വലുതെടുത്ത് കൊടുക്ക്.
ഞാൻ
ഇത് മതിയല്ലേ?
ഒരു പൈസ കിട്ടിയിട്ടുള്ളൂ.
എത്ര?
ഒരു അഞ്ഞൂറ്റി എഴുപത് മാത്രം.
അഞ്ഞൂറ്റി എഴുപത് കിട്ടിയാ?
അത് അത് വന്നാ വന്ന ഈ ടൈപ്പ് വരും, പറയാൻ പറ്റില്ല.
ഈ ലെവല് വരും.
അപ്പോൾ നമ്മുടെ മലമ്പുഴ ഡാമിൽ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പടക്കണ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മലമ്പുഴയിൽ നിന്നാണ് ഈ മീൻ മേടിച്ചത് പറഞ്ഞില്ലേ നമ്മള്, ഇന്റർവ്യൂകൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നേരാക്കാം. അപ്പോഴേ നമ്മളിത് പാലക്കാട് മലമ്പുഴ ഡാമില്ലേ, അതിലത്തെ മീനാണിത്. അത് നമ്മള് രാവിലെ നേരത്തെ പോവാ, ഒരു പുലർച്ചെ ഒരു ആറ് മണിക്ക് അവിടെ എത്തിയാൽ നല്ല മീൻ കിട്ടും നമുക്ക്. ഏഹ് ശനി ഞായറും അങ്ങോട്ട് പോകണ്ട, നല്ല തിരക്കാവും. സംഭവം കറക്റ്റ് എവിടെയാണെന്നറിയോ? നമ്മുടെ മലമ്പുഴ ഡാമിന്റെ ആ എന്താ പറയുക പാർക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ് ഫിഷറീസിന്റെ ഓഫീസിന്റെ സാധനം കിട്ടുക. നല്ല തിരക്കുണ്ടാവും കേട്ടോ. ശനി ഞായറായിട്ട് പോകണ്ട, പരമാവധി ഒരു ആറ് മണി അതിനവിടെ എത്താൻ നോക്കുക. നല്ല വില കുറവുണ്ട്. നല്ല വില കുറവ് പറഞ്ഞാൽ നല്ല കിലോ നൂറ്റമ്പത് ഉറുപ്പ്യ ഇരുന്നൂറ് ഉറുപ്പ്യയുടെ ഉള്ളിലേ വരുള്ളൂ. നല്ല മീൻ കിട്ടും. ഇതിപ്പോ ചെറിയ സാധനമാണ്, ഇതിന്റെ വലുതൊക്കെ വരലുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ പോയി നോക്കി കിട്ടോ. അവിടെ മീനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ നമുക്ക് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഏയ് മീനെ വരട്ട് കൊടുക്കാം. നല്ല ഇറച്ചിയുള്ള മീനാണ്.
അപ്പൊ നമുക്കേ മീനൊക്കെ നന്നായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ മസാല വരട്ടാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച കേട്ടോ, അത് മതി കേട്ടോ. നമുക്ക് മഞ്ഞപ്പൊടി, ഗരം മസാല ഇടാട്ടോ, കുരുമുളക് ഇടാട്ടോ, നമുക്ക് ഉണ്ടായിക്കോട്ടെ കേട്ടോ. ആവശ്യത്തിന് നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ നമുക്ക്. നാരങ്ങയുടെ നീരിട്ടോ, ഒരു ഫുള്ള് നാരങ്ങയുടെ നീരാണേ. പിന്നെ നമ്മളിന്ന് പാലക്കാടേക്ക് ഇത് മേടിക്കാൻ പോയൊരു കഥ ഒരു കഥ കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് നീച്ച് പോയി, ആറ് മണി ആറര മണി അവിടെ എത്തി കേട്ടോ. നമ്മൾ അവിടെ ചെന്നപ്പോ മീൻകാരിത് പിടിച്ചിട്ടേ പെടക്കേർന്നു പെടക്കേർന്നു നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടു കൊണ്ടുവന്നിട്ടത് ഇതിനെ മുകളിൽ പിടുത്തം പിടിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടിയായിരുന്നില്ല, അത്രക്ക് ജനാർന്ന്. അവിടെ എപ്പോഴും അങ്ങനെ തന്നെ നല്ല തിരക്കാ. ശനി ഞായറും അടുക്കാ അടുക്കണ്ട, അടു ചെല്ലേ വേണ്ട. ഏഹ് നമുക്ക് മസാല പറ്റാ കേട്ടോ. ഇത് വരയുടെ ഉള്ളിലൊക്കെ നല്ലോണം പെടണേ. ഇത് കട്ട്ല മീനാണ്, കട്ട്ല. ഏയ് നല്ലോണമായിട്ട് ഉള്ളിക്കണ്ട് ഫുള്ള് തേക്കണം കേട്ടോ. നമ്മള് തോനുണ്ടായിക്കോട്ടെ. ഓക്കെ, ഒരു ഉണക്ക നാരങ്ങ ഒന്ന് പൊട്ടിച്ചിട്ടേ ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ടുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. ഒരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് വരും. കിടക്കട്ടെ അവിടെ. അപ്പൊ നമുക്കേ മീൻ വാഴയിൽ നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അലുമിനിയം ഫോയിൽ നന്നായിട്ട് ചുറ്റിയെടുക്കാം കേട്ടോ. വാഴയിലയിൽ പൊതിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ ഒന്നും കൂടി അലുമിനിയം ഫോയിൽ ചുറ്റാം. അലുമിനിയം ഫോയിൽ ചുറ്റിയിട്ടുണ്ട്. ഒന്നും കൂടി നമ്മുടെ ഈ കമ്പിയില്ലേ, കെട്ടുകമ്പി, കെട്ടുകമ്പി അല്ല വെയിൽ കമ്പി, അത് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കാം. അഥവാ അലുമിനിയം ഫോയിലായിട്ട് തുറന്നു പോയാൽ പണിയാവരുതല്ലോ. അപ്പൊ നമുക്ക് കനൽ കത്തിക്കാം. വാ. അപ്പൊ നമ്മുടെ മീനോട് പൊതിഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിന് ഗ്രില്ല് നമുക്ക് വെക്കാം. നല്ല ചൂടാണ് കേട്ടോ. ഗ്രില്ല് വെക്കാം നമുക്ക് മുകളിലേക്ക്. അപ്പൊ നമുക്ക് മീനിടെ വെക്കാം. കനൽ നല്ല ചൂടാ. അപ്പൊ ഒരെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മള്. കനൽ നമുക്ക് വെച്ചു. ഞാൻ അടുത്തത് കൂടി പൊതിഞ്ഞിട്ട് വെക്കാട്ടോ.
രണ്ടാമത് നല്ല സെറ്റാക്കി പോഞ്ഞിട്ടുണ്ട് കേട്ടോ. കനലൊക്കെ നമുക്ക് എന്നാ വാ. ഏയ് സംഭവം ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് പോയി എടുക്കാം. വാ. അപ്പോഴേ നമുക്ക് പൊളിച്ചു നോക്കാം, എന്താ സംഭവം എന്നറിയില്ല, നോക്കി നോക്കാം നമുക്കുള്ളു ഉള്ള എന്താ വേണാവോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഓ സെറ്റ് മക്കളെ, ഒന്നും പറയാല കേട്ടോ. ആഹാ ഓനെ ഓ വെന്ത് ഈ പഞ്ഞി പോലെ വന്നിക്കണു കേട്ടോ. മോനെ മണൊരു രക്ഷയില്ല. നമ്മുടെ സംഭവം കുറച്ച് മസാലകളായിട്ടുള്ളൂ, സാധാ മസാലകൾ. എന്താ മണമെന്നറിയോ ആ മീനിന്റെ ടേസ്റ്റിന് കേട്ടോ. ഫ്രഷ് മീനുള്ള ഗുണം എന്താ. ആ മോശമല്ലോ. ഐസ് ആ ചൂട്. ഒരെണ്ണം നല്ല അടിപൊളി ഗംഭീര സാധനമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കൂടി അവിടെ ഉണ്ട്, അത് കുറച്ചും കൂടി ആവാണ്ട്, കാരണം അത് നമ്മള് രണ്ടാമതല്ലേ വെച്ചത്, അതുകൊണ്ടാവട്ടെ. രണ്ടാമതും നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തത് അത് പൊട്ടിച്ചു നോക്കാട്ടോ. മണം കേട്ടോ, നല്ല മണം വരണ്ട്, മറ്റേതിന്റെ അതേ മണം തന്നെ.
സെറ്റാണ് തോന്നുന്നു. വാഴൻ്റെ സെറ്റാട്ടോ. അപ്പോഴേ സാധനം അടിപൊളിയായിട്ട് വെന്തുണ്ട് കേട്ടോ. ആ ഇല കണ്ട് കരിഞ്ഞ്, ഇല മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. മീനൊക്കെ സെറ്റാണ് കേട്ടോ. ജ്യൂസ് നോക്കി. ഓ മോനെ, കുറച്ചുകൂടി വെട്ടുണ്ട്, വെട്ടട്ടെ കേട്ടോ. മോനെ, മണം ഒരു രക്ഷയില്ല കേട്ടോ. നീ കഴിച്ചു വെക്കണം. ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ആദ്യം നമുക്ക് നാരങ്ങ ഒന്ന് പിഴിയാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. നല്ല പഞ്ഞി കെട്ട് പോലെ വെന്തുണ്ട്. ചൂടുണ്ട് കേട്ടോ. നല്ല നല്ല പഞ്ഞി ഇറച്ചി കേട്ടോ. ആ മുള്ളൊക്കെ കേട്ടോ നമ്മളെ, ഒരു രക്ഷയില്ല. ആ മസാല ഉണ്ടല്ലോ, നല്ല മീനിൽ പിടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല. ഒരു കഷ്ണം മീൻ എടുത്തിട്ടേ സലാഡ് കൂട്ടി കഴിച്ചു നോക്കാം നമുക്ക്. ഒരു ക്യാരറ്റ്, സവാള, ഒരു കുക്കുംബറും കഴിച്ചോ കേട്ടോ. നമ്മൾ വെള്ളാണ്ട് മസാല ഇട്ടിട്ടില്ല, കുറേശ്ശെ മസാല ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്, സാധാ മസാല. പക്ഷെ അന്യാ ടേസ്റ്റ്. അതാ മീൻ ഫ്രഷ് ആയതിൻ്റെ ഗുണമാണ് കേട്ടോ. വാ കഴിക്കാൻ. ഞാനേ ഒന്ന് തീർക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത് തീർത്തിട്ട് കാണാം.